മലയാള സിനിമാ മേഖലയിലെ ഈഴവ ജാതിയിൽപ്പെട്ട ഇരുപത്തഞ്ച് മലയാള നടിമാർ ആരൊക്കെയെന്ന് നോക്കാം. കാവ്യ മാധവൻ. ബാല്യകാലം മുതൽ സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയ കാവ്യ മാധവൻ ഈഴവ ജാതിയിൽപ്പെട്ട നടിയാണ്. സുചിത്ര. പഴയകാല ചിത്രങ്ങളിലെല്ലാം താരമായി നിന്നിരുന്ന സുചിത്ര ഒരു ഈഴവ ജാതിയിൽപ്പെട്ട നടിയാണ്. മാളവിക വെയിൽസ്. മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന വിനീത് ശ്രീനിവാസൻ ചിത്രത്തിൽ നായികയായെത്തിയ മാളവിക വെയിൽസ് ഒരു ഈഴവ ജാതിയിൽ നിന്ന് വന്ന നടിയാണ്. പാർവതി തിരുവോത്ത്. അഭിനയ മികവ് കൊണ്ട് മലയാള സിനിമയിലെ മുൻനിര നായികയായി മാറിയ പാർവതി തിരുവോത്ത് ഒരു ഈഴവ കുടുംബത്തിൽ ജനിച്ച നടിയാണ്. ലക്ഷ്മി പ്രിയ. മലയാളം സിനിമകളിലും സീരിയലുകളിലും പിന്നീട് ബിഗ് ബോസ് ഷോയിലൂടെയും മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ ലക്ഷ്മി പ്രിയ ഒരു ഈഴവ കുടുംബത്തിലാണ് വിവാഹം കഴിച്ചു ചെന്നത്. K P S C Lalitha. അമ്മവേഷം ഉൾപ്പെടെ ഏത് വേഷവും മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിച്ച മികച്ച നടിയാണ് K P S C Lalitha. അവരുടെ അമ്മ ഈഴവ കുടുംബത്തിൽ ജനിച്ചവരാണ്. വിജയശ്രീ. മലയാള സിനിമയിൽ ഒരു കാലത്ത് മുൻനിര നായികയായി തിളങ്ങേണ്ടിയിരുന്ന നടിയായിരുന്നു വിജയശ്രീ. ഇന്ന് ജീവനോടെ ഇല്ലാത്ത വിജയശ്രീ ഈഴവ കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. മഞ്ജരി. അറിയപ്പെടുന്ന പിന്നണി ഗായികയാണ് മഞ്ജരി. കണ്ണൂരിലെ ഒരു ഈഴവ കുടുംബത്തിൽ നിന്നാണ് മഞ്ജരി വരുന്നത്. നിമിഷ സജയൻ. അടുത്ത കാലം കൊണ്ട് മലയാള സിനിമയിലെത്തി നായികയായി അഭിനയിച്ച് മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് നിമിഷ സജയൻ. ഒരു ഈഴവ കുടുംബത്തിലാണ് നിമിഷ സജയൻ ജനിച്ചത്. കൃഷ്ണപ്രഭ. സഹനടിയായി തിളങ്ങിയ നടിയാണ് കൃഷ്ണപ്രഭ. ഒരു ഈഴവ കുടുംബത്തിലാണ് കൃഷ്ണപ്രഭ ജനിച്ചത്. രചന നാരായണൻകുട്ടി. മലയാളം ടി വി ഷോകളിലൂടെ അഭിനയരംഗത്ത് എത്തിയ നടിയാണ് രചന നാരായണൻകുട്ടി. തൃശൂർ ജില്ലയിലെ ഒരു ഈഴവ കുടുംബത്തിൽ നിന്നാണ് അവർ ജനിച്ചത്. നമിത പ്രമോദ്. ചുരുങ്ങിയ കാലം കൊണ്ട് മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് നമിത പ്രമോദ്. തിരുവനന്തപുരം ജില്ലയിലെ ഒരു ഈഴവ കുടുംബത്തിലാണ് നമിത പ്രമോദ് ജനിച്ചത്. സുരഭി ലക്ഷ്മി. നാച്ചുറൽ ടാലന്റഡ് ആക്ട്രസ് എന്നറിയപ്പെടുന്ന സുരഭി ലക്ഷ്മി കോഴിക്കോട് ജില്ലയിലെ ഒരു ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്. സരയു മോഹൻ. എറണാകുളം ജില്ലയിൽ ജനിച്ച സരയു മോഹൻ ഒരു ഈഴവ കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. റീമ രാജൻ. മലയാള സിനിമയിൽ നായികയായി തിളങ്ങിയ റീമ രാജൻ ഒരു ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്. മൈഥിലി. ഏതാനും സിനിമകളിൽ അഭിനയിച്ച അഭിനേത്രിയാണ് മൈഥിലി. അവർ ഒരു ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്. സനൂഷ സന്തോഷ്. ബാലതാരമായി സിനിമയിലെത്തി പിന്നീട് നായികയായി തിളങ്ങിയ ചുരുക്കം ചില നടിമാരിൽ ഒരാളാണ് സനൂഷ സന്തോഷ്. അവർ കാസർഗോഡ് ഒരു ഈഴവ കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. പാർവതി രതീഷ്. പ്രശസ്ത നടനായ രതീഷിന്റെ മകളാണ് പാർവതി രതീഷ്. നായികയായ പാർവതി രതീഷ് ഒരു ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്. കവിയൂർ പൊന്നമ്മ. അമ്മവേഷങ്ങളിലൂടെ മലയാള സിനിമയിൽ പ്രശസ്തയായ നടിയാണ് കവിയൂർ പൊന്നമ്മ. അവർ ഒരു ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്. K R Vijaya. South Indian ആക്ട്രസ്സായ K R വിജയയുടെ അച്ഛൻ ഒരു ആന്ധ്ര സ്വദേശിയാണ്. അമ്മ ഒരു ഈഴവ ഫാമിലിയിൽ നിന്നാണ് വരുന്നത്. റാണി ചന്ദ്ര. ഫേമസ് മലയാളം ആക്ട്രസ്സായ റാണി ചന്ദ്ര ഒരു ഈഴവ കുടുംബത്തിൽ ജനിച്ച നടിയാണ്.
അവന്തിക മോഹൻ. സിനിമയിൽ നായികയായെത്തി പിന്നീട് സീരിയലുകളിലോട്ട് ചേക്കേറിയ നടിയാണ് അവന്തിക മോഹൻ. അവർ ഒരു ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്. ചിപ്പി രഞ്ജിത്ത്. മലയാള നടിയും നിർമ്മാതാവായ രഞ്ജിത്തിന്റെ ഭാര്യയുമാണ് ചിപ്പി രഞ്ജിത്ത്. തിരുവനന്തപുരം ജില്ലയിലെ ഒരു ഈഴവ കുടുംബത്തിലാണ് ചിപ്പി രഞ്ജിത്ത് ജനിച്ചത്. സംവൃത സുനിൽ. മലയാളത്തിലെ അറിയപ്പെടുന്ന നടിയായിരുന്നു സംവൃത സുനിൽ. രസികൻ എന്ന ചിത്രത്തിലെ നായികയായാണ് സംവൃത സിനിമാ രംഗത്ത് എത്തിയത്. ജന്മനാടായ കണ്ണൂരിലെ ഒരു ഈഴവ കുടുംബത്തിലാണ് സംവൃത സുനിൽ ജനിച്ചത്. ഗായത്രി അശോകൻ. പിന്നണി ഗായികയായ ഗായത്രി അശോകൻ ജനിച്ചത് തൃശൂർ ഈഴവ ഫാമിലിയിലാണ്.